വീട്ടിലെ ഒരു പ്രത്യേക ഒരു സാഹചര്യം, ഒരു സംഘർഷത്തിന്റെയും ആത്മസംഘർഷത്തിന്റെയും ഒരു സാഹചര്യത്തിൽ സുവിശേഷത്തിന്റെ പ്രഘോഷണം കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ മകന്റെ മൃതമായ ശരീരത്തിന്റെ മുമ്പിൽ അനേകം ആളുകൾ നിൽക്കുന്നു. എല്ലാവരും ഈ മനുഷ്യനെ സൂക്ഷിച്ചു നോക്കുന്നു. കയ്യിൽ തടിച്ച കറുത്ത ബൈൻഡിട്ട വേദപുസ്തകം, സത്യവേദപുസ്തകം കയ്യിലുണ്ട്. എല്ലാവരുടെയും നോട്ടം ഈ മനുഷ്യൻ എന്ത് ചെയ്യാൻ പോകുന്നു? What is he going to do? 24 മണിക്കൂറും ദൈവം സ്നേഹമാണെന്ന് സുവിശേഷം പ്രസംഗിക്കുന്ന ഉപദേശിയുടെ മകൻ മരിച്ചു കിടക്കുന്നു. എന്ത് ചെയ്യാൻ പോകുന്നു? Testing time. ചൂട് വിട്ടു മാറിയിട്ടില്ലാത്ത ശരീരത്തിൽ തൊട്ട് ഈ അപ്പൻ, പിതാവാണ്, പുത്രനാണ് കിടക്കുന്നത്. ഈ മനുഷ്യൻ പ്രാർത്ഥിച്ച പ്രാർത്ഥന ഇപ്പോഴും എന്നെ വിറയൽ കൊള്ളിക്കുന്നതാണ്.